Hi, hello, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയില് നമ്മൾ ചെയ്യാൻ പോകുന്നതേ ഓലയും മടലൊക്കെ ഒന്ന് വെട്ടി കൊടുക്കട്ടെ കേട്ടാ. നിറയെ പറമ്പില് ഓലയും മടലും നാളികേരൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് കിടക്കുകയാണ്. നമുക്ക് വഴി നടക്കാൻ പോലും പറ്റാത്ത രീതിയിൽ കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് ഒതുക്കി കൂട്ടി വെട്ടി ഒതുക്കി വെക്കട്ടെ, പറമ്പ് ക്ലീൻ ആക്കിയിടട്ടെ കേട്ടാ, അടിച്ചു വാരുകയൊക്കെ ചെയ്യട്ടെ. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങിയാലോ? വീഡിയോയില് നമ്മള് ഓലയമടലെല്ലാം ഒന്ന് ഒതുക്കി കൊടന്നിട്ടു. ഇനി അതിന്റെ മടലൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് വെട്ടിയിട്ട് അവിടെ നമ്മുടെ ബാത്റൂമിന്റെ ചുമരിനോട് ചേർത്ത് വെക്കുന്നുണ്ട് കേട്ടാ. അങ്ങനെയാകുമ്പോ ഒരുവിധം വിറകൊക്കെ മേലെ ഉണ്ട്. ഞാന് രാവിലെ മിക്കവാറും ഗ്യാസുമ്മ ചെയ്യുന്നോണ്ട് എന്താ പറയാ, നമുക്ക് വിറകിന് അധികം ചെലവുകൾ വരുന്നില്ല. നല്ലൊരു അടുപ്പ് പുറത്ത് അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന, ഈ വേനൽക്കാലമൊക്കെ ആകുമ്പോ അങ്ങനെ ഉണ്ടാക്കിയിട്ട് ചെയ്യണം. എനിക്ക് അത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് വിറകിട്ടിട്ട് കത്തിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ വേറെന്താ, അതുവരെ നമ്മൾ ഈ ഓലയൊക്കെ വീണ് കിടക്കുന്നതൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് ഏതെങ്കിലും തെങ്ങിന്റെ കടക്കിലൊക്കെ ഇങ്ങനെ ഇടട്ടെ. എന്നിട്ട് മടല് മാത്രം അങ്ങനെ കയറ്റി വെക്കുന്നുള്ളൂ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പണിയോട് പണിയാണ് കേട്ടോ. പണി ഒഴിഞ്ഞ നേരമില്ല. ഞാൻ രാവിലെ നിന്നതാണ്, ഓരോന്നോരോന്നായിട്ട് ചെയ്ത് ഒതുക്കുകയാണ്. ഇതിപ്പോ ചെയ്തിട്ടില്ലെങ്കിലേ പിന്നെ സമയം കിട്ടില്ല. ഇന്നിപ്പോ ശനി ഞായറും ഒക്കെയുള്ള സമയത്ത് ഇത് പറ്റുള്ളൂ. ഇത് തെക്ക് ഭാഗമാണ് കേട്ടാ, സോറി, പടിഞ്ഞാറ് ഭാഗം. പടിഞ്ഞാറ് ഭാഗത്താണ് ഇങ്ങനെ വീണ് കിടക്കണത്. അപ്പൊ അത് നമ്മളൊന്ന് ഒതുക്കി കൂട്ടുകയാണ്. പിന്നെ അപ്പൊ ഈ ഭാഗത്തൊക്കെ മാറാല തട്ടാനുണ്ട്, അതൊക്കെ ചെയ്യാനുണ്ട്. ഇതെല്ലാം ഒതുക്കി ഓലി മടലൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ആണ് നമുക്ക് ഇവിടെ നിന്ന് അടിച്ചു വരാൻ കഴിയുള്ളൂ. അപ്പൊ ഇവിടെയൊക്കെ നാളികേരം വീണ് കിടന്നുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ എടുത്ത് പെറുക്കിയിട്ട് നമ്മളെ അലക്ക് കല്ലിന്റെ അവിടെ ഒരു ഷെഡ് പോലെ കെട്ടിയിട്ടുണ്ട്. അപ്പൊ അതിൽ കൊണ്ടുപോയിടും. ഇല്ലെങ്കിൽ ഈ മഴയത്ത് കിടന്നാലേ അത് മുളച്ചു വരില്ലേ. അപ്പൊ മഴ കൊണ്ടുണ്ടെങ്കിൽ അത് ആകെ മുളച്ചു വരും. അപ്പൊ നല്ല വില ഉണ്ട് കേട്ടോ ഇപ്പൊ നാളികേരത്തിനൊക്കെ. അത് പൊളിക്കാനൊന്നും പറ്റിയില്ല, തെങ്ങേറാൻ വന്നിട്ടില്ല. അതാണ് ഇങ്ങനെ ഓലമടലൊക്കെ വീണ് കിടക്കണത്. പിന്നെ നല്ല മഴയായിരുന്നേ, നല്ല മഴ വെച്ചാൽ നല്ല മഴയായിരുന്നു. അപ്പൊ ആ മഴയത്ത് ഓലയും മടലും നാളികേരവും ഒക്കെ വീഴുന്നെ. അപ്പൊ അതൊന്ന് ക്ലീൻ ചെയ്തപ്പോ ആളെ വിളിച്ചും ചെയ്യിപ്പിക്കാനുള്ള ഒരു കപ്പാസിറ്റി നമുക്കില്ല. അപ്പൊ ഇതൊക്കെ നമുക്ക് ചെയ്യാനുള്ളതല്ലേ ഉള്ളൂ, നമുക്ക് ആരോഗ്യം ഉണ്ടായാൽ മതി. അപ്പൊ അതൊക്കെ ഒന്ന് ഒതുക്കി ഇവിടെയൊക്കെ ഒന്നിട്ട് ക്ലീൻ ആക്കട്ടെ വെച്ചിട്ടാ. അപ്പൊ എന്നും പറയുന്നത് പോലെ തന്നെ എല്ലാവരോടും ഒരിക്കൽ കൂടി പറയാണേ, വീഡിയോ കണ്ടങ്ങ് പോവാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് ഒരുപാട് നല്ല ഫാമിലീസും ഫ്രണ്ട്സും ഒക്കെ ഉണ്ട് കേട്ടോ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട് കേട്ടോ. അതൊരു വലിയ സന്തോഷമായിട്ട് തോന്നുന്നു. പിന്നെ ലൈവിലൊക്കെ എന്നും എന്നും രാവിലെയും വൈകിട്ടും ലൈവിൽ വരാറുണ്ട്. അപ്പൊ ഒരുപാട് ഫ്രണ്ട്സിനെ കാണാറുണ്ട്. അവരോടൊക്കെ എന്റെ സന്തോഷം ഞാൻ അറിയിക്കുകയാണ് കേട്ടോ. പിന്നെ വേറെന്താണ്, ഇങ്ങനെയൊക്കെയാണ് ഓരോ ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നത്. ഞാൻ നമ്മളുടെ ദൈനംദിന കാര്യങ്ങളിൽ വരുന്ന കാര്യങ്ങളും അതുപോലെ നമ്മളെ ജോലികളും തിരക്കുകളും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളും ഒരു വീട്ടമ്മ നേരിടുന്ന കാര്യങ്ങളൊക്കെ ഉള്ളപ്പോ ഇതൊക്കെ. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ പ്രധാനമായിട്ട് ഇടുന്നത് കേട്ടോ. പുതിയ ഇഷ്ടമുള്ളവർ കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേറെ നല്ല നല്ല ചാനലുകൾ ഉണ്ടല്ലോ, നമ്മൾ നിർബന്ധിക്കുന്നൊന്നുമില്ല. ഇഷ്ടമുള്ള ചാനലുകൾ കാണുക. നിങ്ങൾക്ക് എന്റെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിലൊക്കെ അതിനുള്ള സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ വീട്ടിലെ ഓരോ ജോലികളും ഇങ്ങനെ നമ്മളെ മറന്ന് ചെയ്യുമ്പോ ശ്രദ്ധിക്കുക. നമ്മൾ അടിച്ചു വാരാനും കഴുകിടാനൊക്കെ ഒന്ന് വഴുക്കി വീണാലൊക്കെ ആരും ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ നമ്മൾ ജോലികളൊക്കെ ചെയ്യുന്നതൊക്കെ ഓക്കെയാണ്. നമ്മളുടെ ആരോഗ്യം സുരക്ഷയും നോക്കിക്കൊണ്ട് മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മൾ ഓരോ ജോലികളും ചെയ്യാന്. ആരെയും കുറ്റം പറയാൻ പറ്റില്ല. നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞു നമ്മളൊന്ന് വീണ് കിടന്നാൽ അപ്പോഴാണ് നമുക്കതിന്റെ വില മനസ്സിലാവുക. നമ്മൾ എണീറ്റ് നടക്കുമ്പോ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാ ചെയ്തിരുന്നത് എന്നുള്ളത്. കാരണം ഞാനിപ്പോ ഇവിടെ ഓലമടലൊക്കെ എടുക്കുമ്പോ മേലേക്ക് ഇങ്ങനെ നോക്കുന്നില്ലേ, എന്തുകൊണ്ടാ അങ്ങനെ മേലേക്ക് നോക്കിയത് നിങ്ങൾക്ക് മനസ്സിലായോ? നാളികേരെങ്ങാനും വീഴുവോ എന്നുള്ള പേടി. ഈ ആ തെങ്ങതാ, ആ തെങ്ങിന്റെ ചോട്ടിലായിരുന്നു ആദ്യ കാലത്ത് നമ്മുടെ അലക്കുകല്ലുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ഉണ്ണിക്കുട്ടനൊക്കെ ഒരു 56-ന് ഞാൻ ഇവിടേക്ക് വന്നിരിക്കുന്നു. അപ്പൊ ആ വന്ന സമയത്ത് അലക്കാനൊക്കെ 56-ന് വന്നു, അവന് ഒരു വയസ്സൊക്കെ ആവുന്നേ ഉള്ളൂ. അപ്പൊ ആ സമയത്ത് ഞാന് അലക്കുന്ന സമയം തുണികളൊക്കെ ഇട്ട് അലക്കുകയാണ്. അപ്പൊ അന്ന് മെഷീനൊന്നുമില്ല, അലക്കുകല്ലില് തെങ്ങിന്റെ ചോട്ടിൽ തന്നെയായിരുന്നു എന്ത് അലക്കുകല്ലും ഉണ്ടായിരുന്നത്. അങ്ങനെ അലക്കുന്ന സമയത്ത് മക്കളെ ഒരു നാളികേരം വന്ന് എന്റെ പുറത്തേക്ക് വീണു. അവിടെ കിടന്നു, അവിടെ വീണു. ഞാൻ പിന്നീട് എഴുന്നേറ്റ് നടക്കുന്നൊന്നും വിചാരിച്ചതല്ല കേട്ടാ. അങ്ങനെ പറയാനുള്ള കാര്യം എന്താന്ന് വെച്ചാല് നമ്മുടെ ജീവിതത്തിൽ ഓരോ സമയത്ത് നമ്മൾ അനുഭവിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ അനുഭവിച്ചേ പോവുള്ളൂ. അപ്പോ അന്നേരം നമ്മള് നീറ്റ് നടക്കുന്നതിന് എന്തെല്ലാം നമ്മളെ കാര്യങ്ങൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്ന് അപ്പൊ മനസ്സിലായി. ഭാഗ്യത്തിന് നട്ടെല്ലിനല്ല വീണത്, നട്ടെല്ലിന്റെ ഇടത് ഭാഗത്തായിട്ടാണ് നാളികേരം വീണത്.
എങ്കിലും എനിക്ക് നീറ്റ് നിൽക്കാൻ പറ്റിയില്ല. ആ വീണതിന്റെ ഇവിടത്തേക്ക് തെങ്ങ് എന്ന് പറഞ്ഞാൽ നല്ല ഹൈറ്റിലുള്ളതാണ് കേട്ടോ. അങ്ങനെ അത് വീണ് അവിടെ കിടന്നു. പിന്നെ അങ്ങനെ കുറെ കാലം ട്രീറ്റ്മെന്റിലൊക്കെ ആയിരുന്നു. എഴുന്നേറ്റ് നടക്കാനും അത്യാവശ്യങ്ങൾക്കൊന്നും പറ്റാത്തൊരവസ്ഥ എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയണത്. ആരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. നമ്മൾ വയ്യാതെ കിടക്കുമ്പോ മനസ്സിലാവും നമ്മൾ നടന്നിരുന്ന കാലത്ത് നമ്മളുടെ സ്വാതന്ത്ര്യം എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളത്. ഓരോ വീട്ടമ്മയോടും എനിക്ക് ഈ ഒരു വീഡിയോയിലൂടെ പറയാനുള്ളത് അതാണ് കേട്ടോ. അങ്ങനത്തെ അവസ്ഥകളിലൊന്നും നമ്മൾ അനുഭവിക്കാനുള്ള ഒരു ഇട വരല്ലേ എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ നോക്കുകയാണ്. ഇനിയൊരു നല്ല അടാറ് വീഡിയോയുമായിട്ട് വരണ്ട്. ഇതൊക്കെ തന്നെയാണ് എന്റെ വീഡിയോയിലെ കണ്ടന്റ്. അതൊക്കെ കണ്ട് നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിലൊക്കെ സപ്പോർട്ട് ചെയ്യാട്ടോ. അപ്പോ വീട്ടിലെ വീട്ടമ്മമാരുണ്ടല്ലോ, അവര് ഒരു വീടിന്റെ നെടുന്തൂണാണ് കേട്ടോ. അങ്ങനെ വേണം അവരെ കാണാൻ. ഏറ്റവും ജോലിക്ക് പോകുന്നവരേക്കാൾ കൂടുതൽ വീട്ടിലെ വർക്ക്, വീട്ടിലെന്ന് പറഞ്ഞ പണികൾ അവസാനിക്കുന്നില്ല. നമ്മൾ ജോലിക്ക് പോകുമ്പോ അതിനൊരു ടൈം ഷെഡ്യൂൾ ഉണ്ട്, അതിനപ്പുറം അവിടെ ഒരു വർക്ക് വരുന്നില്ല. എത്ര ഉണ്ടെങ്കിലും അതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. എന്നാൽ ഒരു വീട്ടമ്മ എന്ന് പറഞ്ഞാല് വീട്ടമ്മയാണ് ആ വീട്ടിലെ A to Z കാര്യങ്ങൾക്കും ജീവൻ നൽകിയിട്ട് ആ ഒരു ഫാമിലിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ അവരോട് നമ്മൾ ഒരിക്കലും നന്ദികേട് കാണിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്താൻ പോവണോ? ഇല്ല, ഇനി കുറച്ചും കൂടി ജോലികളുണ്ട്. ഇനി ഇവിടെ അടിച്ചു വരട്ടെ. അപ്പൊ ഇവിടേക്കൊന്ന് അടിച്ചു വരാം, ഒക്കെ ഒന്ന് സ്പീഡിൽ ചെയ്യട്ടെ കേട്ടാ. അപ്പൊ അങ്ങനെ ഒരു പാസ്റ്റ് എനിക്കുണ്ടായിരുന്നു. കാരണം അങ്ങനെ ഒരുപാട് ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലൈസ് ചെയ്തു. നീറ്റ് നിൽക്കാൻ വയ്യ, വേദന സഹിച്ച് ഞാൻ അവിടെ പറമ്പിൽ വീണ് കിടക്കുകയായിരുന്നു. അങ്ങനെ ഭാഗ്യത്തിന് ഓരോരുത്തർ വന്ന് അങ്ങനെ എണീപ്പിച്ച് എന്താ പറയാ ഹോസ്പിറ്റലിൽ പോയി ഒരു മാസക്കാലം തിരിയാനും മറിയാനും പറ്റാത്ത അവസ്ഥയിൽ ഒരേ കിടപ്പായിരുന്നു ബെഡില്. ആ ഞാനാണ് ഇപ്പൊ ഇന്ന് ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത്. അതിന് ദൈവത്തിനോട് നന്ദി പറയുന്നു കേട്ടാ. അന്ന് ഞാൻ വിചാരിച്ചു, ഈശ്വരാ എനിക്ക് നീറ്റ് നടക്കാൻ കഴിയില്ലേ, എന്താണ് ഇതൊരു അവസ്ഥ, എനിക്ക് ഇങ്ങനെ തന്നെ ഞാൻ കിടക്കേണ്ടി വരുമോ എന്നൊരു പേടി എൻ്റെ ഉള്ളിൽ വന്നു. പക്ഷെ ദൈവം അങ്ങനെയൊന്നും നമ്മളെ കഷ്ടപ്പെടുത്തില്ല എന്ന് വിചാരിക്കുന്നു. ഇനി എന്തൊക്കെയാ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവുക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സ്റ്റോറി ഉണ്ടായിരുന്നു. ഞാനിവിടെ ട്രൈപ്പോഡൊക്കെ ഒന്ന് നേരെ വെക്കാനാട്ടോ നോക്കണത്. ഞാനതൊന്നും എഡിറ്റ് ചെയ്ത് കളഞ്ഞിട്ടൊന്നുമില്ല. നമ്മള് ഓരോ ജോലി ചെയ്യുമ്പോ ആ ഭാഗം നിങ്ങൾക്ക് ക്ലിയർ ആയി കാണണ്ടേ. അപ്പൊ അതുകൊണ്ട് ഞാന് മൊബൈൽ നേരെ വെക്കുന്ന സമയമാണ് കേട്ടോ. അതാണ് ഇപ്പൊ ഇങ്ങനെ എന്റെ കയ്യൊക്കെ ഇങ്ങനെ കാണുന്നത്. അപ്പൊ ഞാനിവിടെ അടിച്ചു വരുമ്പോഴേ ആ ഭാഗത്ത് കൂട്ടിയിട്ടുണ്ട്. അപ്പൊ അത് ചൂലുകൊണ്ട് എന്തായാലും പോവില്ല. അപ്പൊ ഞാൻ കൈക്കോട്ടൊക്കെ എടുത്തിട്ട് വരട്ടെ. കൈക്കോട്ട് എടുത്ത് കൊണ്ടുവന്നിട്ട്, കൈക്കോട്ട് തന്നെയല്ലേ നിങ്ങളുടെയൊക്കെ നാട്ടിൽ പറയുക, ഓരോ സ്ഥലത്ത് ഓരോ രീതിയിലാണ് കേട്ടോ. എന്തായാലും ഞങ്ങളുടെ ഇവിടെ അങ്ങനെ പറയുക. കണ്ടോ, അപ്പൊ അവിടെ എന്തോരം ക്ലീനായി. ഞാൻ അവിടെയൊക്കെ അടിച്ച് ക്ലീനാക്കി. ഇനി കൈക്കോട്ട് കൊണ്ട് ഇതെല്ലാം എടുത്തിട്ട് തെങ്ങിന്റെ കടക്കിലേക്ക് കൂട്ടിയിടണം. അപ്പൊ ഇവിടെ ഈ ഒരു ഭാഗം സെറ്റായി.
ആരോഗ്യം തന്നെയാണ് നമ്മളെ സമ്പത്ത് അല്ലേ? ആരോഗ്യത്തോടെ നമുക്ക് നടക്കാൻ കഴിഞ്ഞാൽ അത്രയും ഭാഗ്യം. അസുഖങ്ങളില്ലാണ്ടൊക്കെ മുന്നോട്ട് പോകാൻ പറ്റിയാൽ വളരെ കാര്യം. അപ്പൊ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. Okay, bye.